പറയ് എല്ലാരും നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക
പടി എല്ലാരും ചെയ്യൂല.
അല്ലേ? അതിനുള്ള വേറെ കാര്യമുണ്ട്. അത് വേറൊരു വലിയൊരു ട്രാജഡി വീഡിയോ ആയിട്ട് തന്നെ ഞങ്ങളായിട്ട് വരില്ല കാക്കു.
എന്തേ ഇതൊക്കെ നിങ്ങളെ കൊണ്ടോന്ന് ആരറിഞ്ഞപ്പോഴും കൂടി ഇതാ ജ്യൂസും കുടിച്ച് അവിൽ മിൽക്ക് കുടിച്ച് വരിക.
മിയ നോമ്പ് എടുത്ത് ക്ഷീണിച്ചോയല്ലേ?
ഓളെ മോന്ത കണ്ടാലറിയാ,
ഓളുണ്ടാക്കിയതാണ്. എന്റെ അനുസരിച്ച് സത്യേ പറയുള്ളൂ.
പറയാൻ കൂടിയാകും.
വീടോ
Then it's your chance to be ruthless. Hey kid, don't ever let them get inside your head.
ഏകദേശം സമയം പത്ത് മണിയായിട്ട് ഒമ്പതരക്ക് ചെല്ലാൻ പറഞ്ഞാണ് ടീച്ചർ നഴ്സറിയിൽ.
ഒമ്പതേ മുക്കാലായിട്ടേ ഉള്ളൂ. അത് തേച്ചേക്കില്ല. അതാ ഈ ചെരുപ്പിട്.
തലയിൽ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണൊക്കെ ചേർത്ത് ഓൻ്റെ അമ്മ.
ഇല്ല, ഞാനൊരു
കാക്ക പോകുമ്പോ ഓക്കും പോണ നഴ്സറിയിൽ.
ഇതിട്.
ഓളെ നഴ്സറിയിൽ ഇറക്കും അല്ല എടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എപ്പോഴോ കൊണ്ട ചേർത്തി, പക്ഷെ ഓളെ എടുക്കൂല.
ഓക്ക് മൂന്ന് വയസ്സായ നവംബർ വന്നാൽ പിറ്റേ നാലാം തീയതി ഓളെ കൊണ്ടുപോയി നഴ്സറി കൊണ്ടുപോയിടും. ഉറപ്പിച്ചതാ, നോക്കണ്ട. പക്ഷെ ഓക്ക് ഇഷ്ടാട്ടോ നഴ്സറി പോയി കുത്തിരിക്കാന്.
ടീച്ചറെ വൈമ കണ്ട ടീച്ചറേ നമ്മൾ വിളിക്കുക. ടീച്ചറേ ഞാനും ഉണ്ട്.
കീശയില് ഓനെ പോക്കറ്റിൽ എന്താ നോക്ക്,
എവിടെടാ പോക്കറ്റിലെന്താ?
നോക്കടാ കാറ്. അത് കൊണ്ടുപോകണ്ട, ടീച്ചർ ചീത്ത പറയൂലേ?
സിനുണ്ട് പോലെ
സിനുവിനെ പോലെ
ഏതോ ഒരു സിനു കാറും ഒക്കെ ആയിട്ടാണ് നഴ്സറിയിൽ വരില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ എടുത്തോനും കാറ് കൊണ്ടുപോകണം.
ടീച്ചർ ചീത്ത പറയൂലേ? കൊണ്ടുവരണോ തിരിച്ചിങ്ങോട്ടേക്ക്? അച്ഛനുണ്ടാക്കരുതേ കേട്ടോ, ആർക്കും കൊടുക്കരുത് കേട്ടോ, അമ്മമ്മ
ആർക്കും കൊടുക്കാറുണ്ട് കേട്ടോ.
അതൊക്കെ അതേപോലെ ഇവിടെ
പറയുന്നുണ്ട്.
സിനുമുണ്ട് സിനുണ്ട് പോലെ അരിയും.
ഏ സിനുവിനെ പോലെ എറിയുന്നൊക്കെ ഞാൻ പറയണ കാക്കുവാ, അടിയൊക്കെ ഉണ്ടാക്കൂലേക്ക് ഇനി നഴ്സറി പോയിട്ട്.
കാറിൽ കയറി കാറിൽ കയറി കാറിൽ കയറി. എന്ത് എന്ത് സിനുവിനെ പോലെ?
സിനുവിനെ പോലെ എറിയുന്ന്.
ആ എറിയു.
ഇതൊക്കെ എനിക്ക് പായസം കൊണ്ടുവരുമോ? ഏ പായസം
പിന്നെന്താ ഇതൊക്കെ ഉണ്ടാകുക? പായസം, കോഴിമുട്ട, പിന്നെ അല്ലോ അതെന്ത് കളിയാ? ഒന്നൂടെ കളിക്ക്, ഒന്നൂടെ കളിക്കാ. എന്തെന്നാ വാ വാ പായസം ചോദിച്ചതിന്റെ എക്സ്പ്രഷനാ.
എസിലി കാത്തു കുത്തിരിക്കും, പക്ഷെ എസിലിക്ക് കൊണ്ടുവരൂല. ഓ എസിലിന്റെ മുഖം നോക്ക്. അയ്യേ, എസിലിന്റെ ചെരുപ്പ് നോക്കിയോ നിങ്ങള്? ഒന്ന്
ഈ ചെരുപ്പിന്റെ ബാക്കി, അതിന്റെ ബാക്കി ചെരുപ്പ് എവിടെ ശ്രീ?
ഓള് പൊട്ടിച്ചതാണ്.
ബാക്കി ബാക്കി ചെരുപ്പ് ഇനി എന്നെ പൊട്ടിച്ച്.
ഞാനാ പൊട്ടിച്ചത്.
എന്നാ അതാടെ ഊരിട്.
ചെരുപ്പ് വേറെ ചെരുപ്പിട്ടരാ.
ഓ ചെരുപ്പ് ഇട്ട തന്നെ വിറ്റ, ഒന്നപ്പുറവും ഒന്നപ്പുറവും. വാ ചെരുപ്പിന്റെ ബാക്കി ചെരുപ്പ് വേണ്ട, കാറിൽ കയറിക്കോ ചെരുപ്പില്ലാണ്ട്. ആ ഒന്നും ഇടണ്ട, കാറിൽ കയറി.
മോളെ ചെരുപ്പാണിത്. ചെറിയ നല്ല ചെരുപ്പുണ്ടായിട്ടാണ് കണ്ടു. നോക്ക്, ഓളെ ഡ്രസ്സിന് മേച്ചായിട്ടുള്ള ചെരുപ്പ്. അല്ലോ ആ ഇട്ടൂടെ.
വാ
ആ ഒക്കെ കറക്റ്റ് അറിയാട്ടോ ഇടാനൊക്കെ. ആ ആ കാറ് തോർക്ക്. എനിക്ക് വരുമ്പോ മിഠായി ഉണ്ടായിരുന്നേ. ആ ഓ ആ മിഠായി ഉണ്ട്. പിന്നെ അഞ്ച് വരുന്നുണ്ട് കേട്ടോ അവിടെ.
എനിക്കുണ്ടോ?
വൈകുന്നേരം ആകുമ്പോ അഞ്ച് മില്ലിയൊക്കെ വരും. ആ ചോറൊക്കെ തിന്നണേ, ചോറും കോഴിമുട്ടൊക്കെ തിന്നണം കേട്ടോ.
ശരി.
നല്ല മോനാണേ.
സീറ്റിൽ ഫുള്ള് ചളിയാക്കി.
Tata, good bye, bye bye.
Okay, bye bye. അപ്പൊ Nursery പോയിട്ട് വാട്ടാ. അപ്പോൾ ഇതാണ് നമ്മളെ ഐസുവിന്റെ നഴ്സറി ട്ടാ. ഓക്കെ ഐസോ, വരുമ്പോൾ കോഴിമുട്ട പായസം ഇതൊക്കെ കൊണ്ടുവരണം കേട്ടോ. പായസിലേക്ക് കോലുമുട്ടായോ. മെല്ലെ ഇറങ്ങിയാ മതി. അവന്റെ ടീച്ചർ അതാക്കുന്ന ഓനവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഓൻ ചെരുപ്പിടട്ടെ ടീച്ചറെ. ഉം ഓൻ എന്നെ സ്വന്തം അങ്ങ് പോയിക്കോളൂ. ഡോറടിക്ക്. ബായ് കൊണ്ടോ? ബായ്. കാക്ക പോയി. ആ കാക്ക പോയി, ഐസു കാക്ക പോയി. എന്ത് ചെയ്യും? എന്ത് ചെയ്യൂ? എന്ത് ചെയ്യും? ആ നീ പോകുന്ന നഴ്സറിയിൽ? ശരി, വരണല്ലോ പോട്ടെ നമുക്ക്. ഓക്കെ, നമ്മൾ വീട്ടിൽ പോവാ.
ഹലോ ഗൈസ്, അപ്പോൾ ഐസൂരെ നഴ്സറിയിലൊക്കെ പറഞ്ഞയച്ചിട്ട് പിന്നെ നമ്മൾ വീഡിയോ പിന്നെ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ എടുക്കുന്നത് ഇപ്പോൾ രണ്ട് മണി ആയിക്കണേ. അപ്പോൾ ഇന്ന് ബറാത്ത് നോമ്പാണ്. ഇന്ന് അൻസിലി അൻസൊക്കെ വരുന്നുണ്ട്, മിയൊക്കെ വരുന്നുണ്ട്.
അങ്ങനെയൊക്കെ വരും എന്നൊക്കെ ഞങ്ങളോട് ഇന്നലെ പോകുമ്പോ പറഞ്ഞിട്ടുണ്ടായിന്. ഇനി വൈകുന്നേരമായി നോക്കിയാൽ നോമ്പിന് നല്ല ക്ഷീണം ഉണ്ടെന്നുണ്ടെങ്കിൽ വരൂല എന്നൊക്കെയാണ് പറഞ്ഞത് അല്ലേ അസിലി?
അല്ല, അമ്മ അമ്മ പറഞ്ഞിക്കണ് ഓല് വരുന്ന, മിയ സ്കൂളിട്ട് വന്നാല് വരുമെന്ന് പറഞ്ഞിക്കണ്. അപ്പോൾ ഇന്ന് കുറേ ഇന്നലെ ഞങ്ങൾ വീഡിയോ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ നല്ല റെസ്പോൺസും കാര്യങ്ങളും. കാരണം കുറേ കാലത്തിന് ശേഷം നമ്മളെ കാണാം, നമ്മളെന്നെ വിചാരിച്ചില്ല വീഡിയോ അത്ര ഒന്നും എത്തും നമ്മൾ വിചാരിച്ചില്ല കേട്ടോ.
പിന്നെ ഫർസ ആദ്യമേ പറഞ്ഞ വൺ മില്യൺ വ്യൂസ് അടിക്കൂ ആശയ എന്തായാലും ഇട്ടോന്ന് പറഞ്ഞതാ.
ആ വൺ മില്യൺ അതന്നെ, അങ്ങനൊന്നുമില്ല. എന്നപ്പോൾ അതിൽ കുറേ ആൾക്കാർ എന്താ കുറേ കമൻറ്റ്, അതിനൊക്കെ ഉള്ള ഒരു റിപ്ലൈ കൂടിയാണ് ഈ ഒരു വീഡിയോ ഗൈസ്. കുറേ ആൾക്കാർ ഞാൻ മെലിഞ്ഞതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിരിക്കുന്നത്, അതൊക്കെ ഞാൻ വഴിയുള്ള വീഡിയോയിലൊക്കെ പറയണം എന്തുകൊണ്ടാണ് മെലിഞ്ഞതെന്നൊക്കെ.
അതേപോലെ ഞാൻ എന്തുകൊണ്ടാണ് തടിച്ചതെന്നും കുറേ ആൾക്കാർ ചോദിച്ചു, അതും ഞാൻ പറയും. പിന്നെന്താ അത് ഈ മാത്രം അന്നെ മാത്രം വലിയ അമ്മൂട്ടിയൊക്കെ നമ്മളെന്താ പൊട്ടനാത് പോടാ.
അല്ല, ആഷിക്കാക്ക മെലിഞ്ഞിട്ടുള്ള ആഷിക്കാക്ക നല്ല തടിച്ചില്ലേ അല്ലേ? അതിനുള്ള വേറെ കാര്യമുണ്ട്. അത് വേറൊരു വലിയൊരു ട്രാജഡി വീഡിയോ ആയിട്ട് തന്നെ ഞങ്ങളായിട്ട് വരില്ലേ കാക്കോ അല്ലേ? ഞങ്ങളെ തടിച്ചതിനുള്ള ട്രാജഡി വീഡിയോ.
നല്ല ബെട്ടാണ്, നല്ല ബെട്ട്. ഔ
പിന്നെന്ന് വെച്ചാല് കുറെ ആൾക്കാർ വീടിനെ പറ്റി ചോദിച്ചു, നമ്മൾ പുതിയ വീട് എടുത്തോന്നെ പറ്റി പറ്റി ചോദിച്ചു.
അങ്ങനെയൊക്കെ ചോദിച്ചു.
ആ ഇത് നിങ്ങളെ പുതിയ വീടാണോന്ന് ചോദിച്ചപ്പോ കുറെ ആൾക്കാർ പുതിയ ടൈൽസ് ഇട്ടോന്ന് ചോദിച്ചിക്കണ്. അങ്ങനത്തെ കുറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ പിന്നെ ഉള്ളത് ആഷിക്കാക്കനെ ബഹുമാനമില്ലേ, ഹസ്ബൻഡിനാണോ എടോ പോടോ എന്നൊക്കെ വിളിക്കണത്.
അങ്ങനെ ചോദിച്ചവർക്ക് എൻ്റെ വക ചായയും കടിയും ഉണ്ടായിരിക്കുന്നതാണ്.
ഞങ്ങൾ അങ്ങനെ അങ്ങനാണ്, യോയോ ബന്ധമാണ് ഗൈസ്.
ഭർത്താവിനെ എടാ പോടോ എന്ന് വിളിക്കുന്ന ഭാര്യ കിയാമത്ത് നാളിന്റെ അലാമത്തിൽ ഒന്നാമത്തത്.
ഞാൻ അങ്ങനെയൊക്കെ വിളിക്കും. ഓ പിന്നെ വേറെ ഒന്നും കിയാമത്ത് അടയാളത്തിൽ പെട്ടിട്ടില്ല, എല്ലാം പെട്ടിക്കണേ. ഈ വീഡിയോ പോലെ കിയാമത്ത് നാളിന്റെ അടയാളത്തിൽ പെട്ടതാ. എന്നിട്ടാണ് ഇപ്പൊ നിങ്ങളെ പോടോന്ന് വിളിക്കണത്.
ഈ വെറുതെ നോമ്പ് നോട്ടിങ്ങാ തീറ്റ ഓരോന്ന് പറയാൻ നിൽക്കണ്ട.
എന്റെ
അപ്പൊ ഗേസ്, അപ്പൊ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളൊക്കെ ആയിട്ട് കൊടുത്തോ.
ചോദ്യത്തിനുള്ള ഉത്തരങ്ങളൊക്കെ ഞാൻ ഐസമ്മയും കൂടി വരട്ടെ. ഐസമ്മ നിസ്കരിക്കുക അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പൊ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് എൻ്റെ സ്പെഷ്യൽ, ഇന്ന് ഞാൻ ബറാദരാ അല്ല ബറാദരാവുന്നു ബറാദ നോമ്പായിട്ട് ഇന്ന് ഞാൻ സ്പെഷ്യൽ പാൽവായക്ക ഉണ്ടാക്കുന്നുണ്ട്. എന്താ പിന്നെ ഇന്ന് ബീഫ് കുറുമ ഉണ്ടാക്കുന്നുണ്ട്, നെയ്സ്പത്തിരി ഉണ്ടാക്കുന്നുണ്ട്.
പാൽവായക്ക, സ്പെഷ്യൽ പാൽവായക്ക.
ഇനി നിങ്ങളെന്താ വത്തക്ക ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. ആക്കെന്താ വേണ്ടിയത്? സമൂസ വേണോ?
ഒരു മിനിറ്റ്, ഞങ്ങൾ എസ്ലീനെ കാണിച്ചു തരാം.
സമൂസ വേണോ?
മുറ്റത്തൂടെ കാട്ടൂയിനെ മാതിരി നടക്കുന്നുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്താ വേണ്ടി എസ്ലി?
സമൂസ പറ,
സമൂസ.
സമൂസ എന്നാണ് ഇപ്പോഴൊക്കെ ആദ്യം പറയാ സമ്മട് മൂസ.
സമൂസ വേണോ? സമ്മട് അത് ഐസാണ് സമ്മട് മൂസ എന്ന് പറയാ.
സമ്മട് മൂസ, സമൂസന്റെ പുതിയ പേരാണ് ചമ്മട് മൂസ.
എസ്ലി ഹരി ഹായ് പറ.
I.
Hi. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് ബായസിലേ, ഞങ്ങള് വീഡിയോ എടുക്കണേ ഇനി ഇങ്ങനെ മുറ്റത്ത് പോയി കുത്തിരിക്കുകയാണല്ലോ.
ഓൾക്ക് ആ സമയത്ത് അക്കം പാത്തിട്ട് ഓള് മുറ്റത്തേക്ക് ഇറങ്ങിക്ക. എന്നിട്ട് അവിടുന്ന് മണ്ണും പൂന്തൊക്കെ വാരിയ, മണ്ണൊക്കെ വാരുന്ന പണിയല്ലേ ഓക്ക് അല്ലേ?
എന്നിട്ട് ഫുൾ ഇങ്ങോട്ട് കേറിക്കോ, മര്യാദക്ക് ഇങ്ങോട്ട് കേറിക്കോ.
കേറ്. ഞാൻ ഇവിടെ ഒക്കെ അടിച്ചു വാരി തൊടിച്ചതാ, മര്യാദക്ക് ഇങ്ങോട്ട് കേറിക്കോ.
ഇത് ഞാൻ തന്നെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ് കേട്ടോ. എങ്ങനെയുണ്ട് രസം?
അല്ല അല്ല, ഇതിനി ആ നിങ്ങൾ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത ഡ്രസ്സോ?
ഏ ആ ഡ്രസ്സല്ലത്? ആ
അത് ഏത് ഡ്രസ്സ്? ഇതാ ഡ്രസ്സൊന്നല്ല, ഇത് നമ്മളൊരു സബ്സ്ക്രൈബറും കൂടി ആയിട്ടുള്ള ഒരു താത്ത അയച്ചു തന്നതാ.
അതേപോലത്തെ ഒരു ആ ആ സോറി സോറി വേറെ ഇട്ടാത്ത അയച്ചെന്നാ. അപ്പം ഞാൻ ഈറ്റാ തന്നെ ഒന്ന് അടിച്ചീനല്ല, എന്താക്കി?
ഓക്കെ, നിങ്ങൾ ഈറ്റാൻ അടിച്ചേക്കേ എനിക്ക്.
ആ സ്കൈ ബ്ലൂ ഇല്ലേ? അപ്പോൾ ഞങ്ങൾ ഐസുകൂട്ടനൊക്കെ നഴ്സറിയിൽ കൊണ്ടാക്കി, ഇനി ഓൻ വരാൻ കാത്തു നിൽക്കണം.
ഐസൂട്ടൻ മൂന്നര മൂന്നര ആകുമ്പോഴേക്ക് വരും. അപ്പോൾ ഓൻ വരുമ്പോഴേക്ക് എൻ്റെ പണികളൊക്കെ കുറച്ചൊക്കെ തീർത്ത് വെക്കണം അല്ലേ?
ഓക്കെ, അപ്പം ഞങ്ങൾ പണിയെടുക്കുന്നതൊന്നും ഞങ്ങൾ വീഡിയോയിൽ ഇടുന്നില്ല.
ഐസലി നോക്കി ആ
കാരണം അത് പണിയെടുക്കുക ഞാനായിരിക്കും, പിന്നെ ഫർസിന് വീഡിയോ എടുക്കാൻ അറിയാത്തതുകൊണ്ട്
നിങ്ങൾ എത്ര അവിടെ പണിയെടുത്തത്?
ഉമ്മ അങ്ങോട്ട് വരട്ടെ, ഞാൻ പറഞ്ഞുതരാം.
ഓ പിന്നെ നിങ്ങൾ എത്ര അവിടെ പണിയെടുത്തത്? നിങ്ങൾ എന്തോ ഒരു പണി എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ മുറ്റത്തിന്റെ മുറ്റ മുറ്റത്തിൽ കുറച്ച് ചെടി പിടിപ്പിച്ച് വെച്ചിരിക്കണ്, ആ ഒരു പണി ചെയ്ത് വെച്ചിരിക്കണ്. അല്ലാണ്ട് വേറെ എന്തോ നിങ്ങൾ ചെയ്തിക്കണോ? പണി എടുക്കണോ പോലും ഈ വാ വാരി കൊടുക്കണം ഞാൻ തിന്നാന്. പറയും, ഞാൻ പറയും, ആൾക്കാർ കേക്കട്ടെ, കാണട്ടെ, എല്ലാരും കാണട്ടെ, കേൾക്കട്ടെ കേൾക്കട്ടെ.
ദിവ്യ ഡോൺ ഷോ.
ഈ ചോറ് തിന്നാൻ വരെ മടിയാണ്. എന്നിട്ട് ഞാൻ വാരി കൊടുക്കണം. ആ വാരി കൊടുത്തില്ലെങ്കിൽ ഇവിടെ ഫുള്ള് കച്ചറാണ് ഗൈസ്.
അപ്പൊ ഇന്നത്തെ നമ്മളെ ബാറാത്ത് നോമ്പിന്റെ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ അതായത് നിങ്ങളെ ചോദ്യത്തിനുള്ള മറുപടി അതൊക്കെ കൂടി കൂടി ചെറിയൊരു വ്ളോഗ് കേട്ടോ, വലിയ വ്ളോഗൊന്നല്ല.
നിന്നെ കാണില്ലോ.
ഞങ്ങൾ ഇന്നലെ ഇട്ടിട്ട് ആ ചെറിയ വ്ളോഗ് കേട്ടോ.
ചെറിയ വ്ളോഗ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഐസുക്കുട്ടൻ വന്നിട്ട് ബാക്കി വീഡിയോ എടുക്കല്ലേ?
എന്നപ്പോ നമുക്കിനി ഇന്നത്തെ അതെ,
എന്നിട്ട് ഒരു നാല് നാലരൊക്കെ ആയിട്ട് വീഡിയോ അടുക്കള കയറിയാൽ പോരെ?
എനിക്കിപ്പോഴേ കയറണം എന്റെ പണികളൊക്കെ.
അതിനാ ആ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നാലരൊക്കെ ആയിട്ട് കയറിയാൽ മതി.
ആ അതിൻ്റെ ആവശ്യമൊക്കെ ഏ ബീഫൊക്കെ വേവിക്കാനൊക്കെ വെക്കണം, തേങ്ങ ചിരണ്ടാണ്ട്.
ആ എന്നാ ഇനിയിപ്പോഴേ കയറിക്കോ, ഫുള്ള് അടുക്കള വീഡിയോ തന്നെ ആണ്ടാന്ന് വിചാരിച്ചിട്ടാണ്.
അൻസില വന്നാൽ പിന്നെ അൻസിലനെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന മോശമല്ലേ?
ആ ആ
എല്ലാവരും പറയും അൻസില വന്നതിനെ കൊണ്ട് ഫർസൂന് ഒരു സഹായത്തിന് ആളായി എന്നൊക്കെ പറഞ്ഞു. അത് വലിയ കാര്യം കേട്ടോ. അൻസില വന്നാൽ ഞാൻ ഓളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കലുണ്ട് കേട്ടോ, അത് വേറെ കാര്യം.
മനസ്സില വന്നാൽ
വന്നാൽ അല്ലെങ്കിൽ ഇവിടെ പണിയൊന്നുമില്ല. എൻ്റെ അപ്പം ഗൈസ് നമ്മളെ പാലായൊക്കെ ഇവിടെ റെഡിയായി കൊണ്ട് നിൽക്കുകയാണ്.
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഐസുക്കുട്ടനൊക്കെ നഴ്സറി വിട്ട് വന്ന് ഒരു അൻപത് വയസ്സിൻ്റെ മുട്ടായിക്ക് വേണ്ടി ഇവിടെ അടിയാണ്. ഏയ്
ഭയങ്കര അടിയാണ് ഇവിടെ.
എടാ, ആയിട്ടാ മുട്ടായിയാണ് ഞങ്ങൾക്ക് വേണ്ടിയത്.
ഏതെങ്കിലും ഒരു മുട്ടായി ആ
ഓക്കെ, പപ്പ അപ്പ വാങ്ങിത്തരാം കേട്ടോ, രണ്ടെണ്ണം വാങ്ങിത്തരാം. ആ രണ്ടെണ്ണാണ് വാങ്ങണത്.
രണ്ടെണ്ണം കോലുമുട്ടായി വേണം. കൊരക്കുന്നുണ്ടില്ലേ? ഇന്ന് ടീച്ചർ എടുത്ത് ചീത്ത കിട്ടുമല്ലോ. ആ മറ്റേ കാറ് കൊണ്ടുപോയില്ലേ അയിന് ടീച്ചർ പറഞ്ഞല്ലോ അങ്ങ
ആ ആ കളിക്കുന്ന ആ ഇന്ന് കാറുമായിട്ട് പോയിന് ചീത്തയായിട്ട്. ഓ ഇതിന്റെ മണമൊക്കെ അടിച്ചിട്ട്.
കന്നെ വെക്കല്ല, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് നിക്ക.
അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ അൻസിലി അൻസും ഒക്കെ വരും എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് സ്പെഷ്യൽ പാലുവായൊക്കെ മാത്രമേ ഉള്ളൂ, അല്ല വേറെ എന്തുണ്ടോ?
വേറൊക്കെ ഉണ്ട്.
എന്തേ അസിലി? വേറെ മുട്ടായി. ഓ, മുട്ടായി കൊണ്ടുള്ള ഒരു എട്ടെങ്ങാറാണ് ഇവിടെ.
ഓളെ മുട്ടായിക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ
ആ ആ വേറെ മുട്ടായിയാ? ഓക്കെ, ഞങ്ങൾ വേറെ മുട്ടായി എടുത്ത് വരട്ടോ.
ഓക്കെ.
ഉമ്മമ്മ എവിടെ പോയി?
ഞാനൊന്ന് ഉംറക്ക് പോയി.
അല്ലാ, ഞാനൊന്ന് ഇവിടെ പോയി മന്നമ്പലത്തിന് അൻസിലെന്തൊക്കാ കൊണ്ടോന്ന്,
അല്ല, അൻസിൽ ഉണ്ടാക്കി കൊണ്ടുവന്നിക്കാണ്. പപ്സാന്ന് അവള് പറഞ്ഞത്.
അൻസിലുണ്ടാക്കി കൊണ്ടോന്ന സാധനം.
വത്തക്കയും കൊണ്ടുവന്ന് എന്താ പറയാ പപ്സ് ആണെന്നാ പറഞ്ഞ. ഓള് സ്പെഷ്യൽ പപ്സ് ആണ് കേട്ടോ. അതെങ്ങനെ റെസിപ്പി ഒക്കെ അത് ഓളോട് ചോദിക്കണം, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
എന്റെ മക്കളോ, മീ എന്തേത്തൊക്കെ നിങ്ങള് കൊണ്ടോന്ന്.
മിയ നോമ്പ് എടുത്ത് ക്ഷീണിച്ചോയല്ലേ?
ആരറിഞ്ഞപ്പോഴും കൂടി ഇതാ ജ്യൂസും കുടിച്ച് അവിൽമിൽക്ക് കുടിച്ച് വരികയോളം മോന്ത കണ്ടാലറിയാ.
അല്ല, അണ്ണൊപ്പം വീണ് പോവാ.
ഇല്ല, ഓന് പിന്നെ ആ വാതിൽക്കട്ടിലാടെ ഉണ്ടായതുകൊണ്ട് താക്കം കൊടുത്ത് നിക്കാണ്, അല്ല ഞാൻ ഓൻ വീണ് പോകും.
എപ്പോഴാണ് അൻസിക്ക് ഉപ്പ് വരെ നോക്കാൻ പറ്റിയില്ല എന്നാട്ടോ പറഞ്ഞേ. അപ്പൊ അതിൽ ഉപ്പ് ഉണ്ടാവൂല.
സത്യം പറയാൻ മനസ്സിലാ, അത് ഏത് പീടിയെന്ന് വാങ്ങിയ
ക്ഷീണം അല്ല, ഓളുണ്ടാക്കിയതാണ്. എന്റെ അൻസിലെ സത്യേ പറയുള്ളൂ.
പറയാൻ കൂടി ആവില്ല.
വീണാവും. വേഗം നമ്മൾ എടുത്ത കിടപ്പ സമയം ആറേകാലാവാനായിട്ട്.
നേരം ഇവിടെ ബാങ്കൊക്കെ കൊടുക്കാനായിക്കുന്നാണ് പറഞ്ഞത്.
ജ്യൂസൊക്കെ ഞാൻ മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ചു. നാരങ്ങ ജ്യൂസ് അടിച്ചു.
വേഗം വരും മക്കളെ, വന്നാല് വിശക്കണ്.
ഓ ഏ ഓ നോമ്പെടുത്തിട്ട് വിശക്കണെന്ന് പറയാനില്ല. അപ്പം ഗൈസ് ആഷിക്കാക്ക് ക്ഷീണിച്ച് കുത്തിരിക്കുകയാണ് ഗൈസ്. നോക്കട്ടെ ആ മുഖം ഒന്ന് ക്ഷീണിച്ച് കുത്തിരിക്കുന്ന മുഖം നോക്കട്ടെ. ഓ വയ്യ. അപ്പോൾ ഗൈസ് നമ്മളെ സ്പെഷ്യലൊക്കെ ഇതാ അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ പാൽവായക്ക, പിന്നെ അൻസിയുടെ സ്പെഷ്യൽ എന്തിനു പപ്സ്.
പപ്സ്, മുട്ട പപ്സ് എന്നൊക്കെ പറഞ്ഞ മുട്ടല്ല
പിന്നെ ഇത് സജീർ ഖാന്റെ പീടിയത്തെ എന്തേനു അല്ല ഉന്നക്ക ശേ സമൂസ.
സമൂസ.
പിന്നെ ഞാൻ സ്പെഷ്യൽ ഉണ്ടാക്കിയൊരു വെള്ളമുണ്ട് ഗൈസ്. ഇതാണ് സ്പെഷ്യൽ ഉണ്ടാക്കിയ ഒരു വെള്ളമാണ് കേട്ടോ. പിന്നെ പിന്നെ നൈസ് പത്തിരി ഉണ്ട് ഗൈസ്, നൈസ് പത്തിരി ഉണ്ട്.
അപ്പൊ അതൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് നമ്മള് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് അല്ലേ ജാബി?
ആ അത് പറയാണ്. പിന്നെ എൻ്റെ സ്പെഷ്യൽ ബീഫ് കുറുമ ഉണ്ട് ഗൈസ്, അതൊക്കെ സ്പെഷ്യലാണ്. പിന്നെ ഉമ്മൻ്റെ സ്പെഷ്യൽ ഇതിന് ഇതിന് വെള്ളത്തിന് പേരെന്തേനു?
കൂവവെള്ളം.
ആ കൂവ വെള്ളം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മളാ കാര്യങ്ങൾ പറയാനുണ്ട്. അതെ നമ്മളെ വീടിൻ്റെ കാര്യം അല്ലേ? ആ വീടിൻ്റെ കാര്യമോ
അതല്ല, വേറെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്.
ചർച്ച ചെയ്യാനുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ട് വരാതാ അൻസിയൊക്കെ ഒരു വാർത്തയൊക്കെ ചെരിഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ട് വരാതാ. സമയം ആറര ആവുന്നു കേട്ടോ. ഓക്കെ,
ചാടിക്കാൻ ഒരു പോയി.
നിങ്ങൾ എവിടെയിനു? നിങ്ങളെ ചോദിക്കണ്ടേനു, നിങ്ങളെവിടെ കാണില്ലാന്ന്.
എനിക്ക് മുറ്റത്തും അകത്തുമൊക്കെ പണിയുണ്ടാവും. വരാതിരിയും പണിയില്ലാണ്ട് ഇങ്ങനെ ഒട്ടിരിക്കല്ലേ.
ആ ഐസമ്മക്ക് ഫുൾ പണി അതിനെ കൊണ്ടാണ്.
എനിക്ക് ഒരു നേരം എണീച്ച് നിൽക്കാൻ തന്നെ എന്നെ കൊണ്ടാവില്ല. എന്നാലും എനിക്ക് പണിയോട് പണിയാണ്.
ഓ ആ ഊര് ഊരല്ല, കാലില്ല, കയ്യില്ല, പല്ലുമില്ല.
ഊരല്ല, കാലില്ല, ആവലില്ല, പെൻഷൻ പെൻഷൻ പൈസ കറക്റ്റ് തരുന്നില്ല, അങ്ങനെയൊക്കെ പറയും.
ആ
ആ കൂട്ടം പറയാൻ പറ്റൂല, ഒരു മുണ്ടത്തരും.
വായിസമ്മന്റെ പരാതികൾ ഇതൊക്കെ കേട്ടോ. വായിസമ്മക്ക് ഇതൊക്കെയാണ് പരാതിയുള്ളത്. നോമ്പറക്കാനായില്ലേ? അതാ ആറ് ആറര അയക്കുന്നു. എപ്പളാ വാങ്ങുന്നത്? ഏയ് മുക്രി, എപ്പളാ വാങ്ങ്?
അറമുക്കാൽ
ആറേ മുക്കാലിന് ഇപ്പൊ
ആറേ മുക്കാലിന്.
കോഴിമുട്ട ദാ
കോഴിമുട്ടുണ്ടോ? വാങ്ങി കൊടുത്ത് ഗൈസ് നമ്മളെല്ലാരും നോമ്പ് തുറക്കാണ്. നോക്കട്ടെ കോഴിമുട്ട അൻസില വിചാരിച്ച പോലെ ഒന്നല്ല, സൂപ്പറാണ്.
കോഴിമുട്ട. ഇതിലിനി എങ്ങനെ കോഴിമുട്ട കൊള്ളിച്ച്? ഇബ്രാന്റെ തസ്ബീമാലയുടെ ദിക്കർമുട്ടിയുടെ
അങ്ങനത്തെ സാധനം എൻ്റെ അടുത്തില്ലാലോ.
അതാ ഉമ്മ അവക്ക് നിങ്ങൾ ദിക്കർമുട്ടി കൊടുത്ത് ഓളെടോ കൊണ്ടുപോയിട്ട്
എനിക്കെല്ലാം അറിയാണ്ട്
അതാ
അറിയൂല. ഉമ്മ രണ്ട് ദിക്കറ് ചൊല്ലിട്ട് ഞങ്ങള് വഴിക്ക് പറയാ.
കേൾപ്പിച്ച് കേൾപ്പിച്ച്. അപ്പോൾ ഓരോന്നിനും ഓരോന്നിനുള്ള റിപ്ലൈ കൊടുത്തോ. ഫസ്റ്റ് ഞാൻ വായിക്കാം.
ആ
ഞങ്ങൾക്ക് അനസിലെ ചേ അനസിലാന്ന് അൻസിൻ്റെയും അൻസിലയുടെയും വ്ലോഗ് ഇഷ്ടമായിരുന്നു. ഇവർ എന്തുകൊണ്ട് ഇപ്പോൾ വീഡിയോ വിടുന്നില്ല? ഉത്തരപ്പ വരൂട്ടോ. Ready, one two three start. C പൂട്ടൈ കമ.
എളുപ്പം പറഞ്ഞിട്ടേ ഉള്ളു അതിന് ആൻസർ.
അതെ, ഞങ്ങളിപ്പോ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് എന്നിട്ടൊന്ന് സെറ്റ് ആയിട്ട് ഇടാന്ന് വിചാരിച്ച് നിൽക്കുക.
വീട് വാർത്തും കൊണ്ട് നിൽക്കുകയാണ്, പടവും
അതെ, വാർത്തുകൊണ്ട്.
പിന്നെ
കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ.
ഇല്ലാത്തൊന്നും പറയണ്ട. വീട് വാർത്തിട്ടൊന്നുമില്ല. പിന്നെ പൊളിഞ്ഞ ഓടൊക്കെ മാറ്റിയാണ്, പട്ടികയൊക്കെ മാറ്റിയ.
ഇത് പഴയ വീടല്ലല്ലോ നോക്കാം. കുറേ ക്വസ്റ്റ്യൻസ്.
ആ വീട് മാറിയില്ലേ?
വീട് മാറി, അതായത് പണ്ടുള്ള പാർട്ട്പെറ്റ് തന്നെയാണ് ഇപ്പോൾ. ഇവിടെ ഒന്ന് പെയിന്റ് അടിച്ച് ടൈലും ഇട്ടേന്നേ ഉള്ളൂ.
വേറൊരു മാറ്റമില്ല ഗൈസ്. ജസ്റ്റ് ഞങ്ങളൊരു പെയിന്റ് അടിച്ചു, ഒന്ന് ടൈൽസ് ഇട്ടു. അപ്പൊ ആദ്യം ഇവിടെ എന്തായെന്ന് വെച്ചാല് ആദ്യം ഇവിടെ ഒരു ഷീറ്റ് ആയിരുന്നു. എന്തായാലും അതിന് കാർപ്പറ്റ് ഇല്ലേ?
കാർപ്പറ്റ് പക്ഷെ നല്ല ഫിനിഷിങ്ങിൽ ഒട്ടിച്ചുകൊണ്ട് അത് നല്ല വൃത്തി തന്നെ. എത്രയോ പത്ത് പതിനഞ്ച് കൊല്ലത്തിന് മേലായിരിക്കില്ലേ.
വീട് ഉണ്ടാക്കിയ സമയത്ത് ഉണ്ടായ കാർപ്പറ്റ് ഇപ്പൊ എത്ര കൊല്ലായി? എത്ര കൊല്ലായി ഉമ്മ?
പതിനാറ് അതിനല്ലേ.
പതിനേഴ് കൊല്ലത്തിന് ശേഷമാണ് നമ്മളത് മാറ്റി ടൈൽസ് ഇടുന്നത് ഗൈസ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു മാറ്റം ഈ വീടിന് കണ്ട് വീട് ടൈൽസ് ഇട്ടപ്പോ മാറിപ്പോയിന്ന ചില ആൾക്കാരൊക്കെ ചോദിച്ച് നിങ്ങൾ വീട് പുതിയത് എടുത്തു വന്ന്. പുതിയ വീടൊന്നും ഞങ്ങൾ എടുത്തില്ല. ഇതൊക്കെ ഒന്ന് നല്ലോണം വൃത്തിയാക്കി എടുത്തു. ഇനിയും കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ ഹോം ടൂർ ചെയ്യേണ്ടത്. കുറെ ആൾക്കാർ ഹോം ടൂർ ചെയ്യുമോന്ന് വെച്ചിരിക്കുന്നു. ഹോം ടൂർ ഇപ്പം ചെയ്യാൻ പറ്റില്ല, കാരണം കാരണം കുറച്ചും കൂടി പണിയുണ്ട്.
ഓക്കെ, എല്ലാരും ഇവിടെ നിരന്ന് കുത്തിരിക്കുകയാണ്.
അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട്
നോക്കുമ്പോ ആസാദ്യം കണ്ടോ, നിരന്നിരിക്കുകയാണ്.
ഇന്ന് കിളി കണ്ടില്ലേ, നമ്മള് നിരന്നിരിക്കുന്നതിനെ കൊണ്ട് ഏതാ നിരന്ന് കുത്തിയിരുന്ന് ഇങ്ങോട്ട് നോക്കിയ വായും തുറന്ന് കുത്തിയിരിക്കുക. വർത്താനം കേട്ടില്ലേ? മുണ്ടാണ്ടിക്കണോ?
പിന്നെ കുറെ ആൾക്കാർ അന്നേം ചോദിച്ചിട്ടുണ്ട്, മിയ ആരാണ് മിയ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
നീ അയ്യാരണ്ണ
ഓളേതാ നോക്കന്നെ വലിയ പിടിയില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഓളങ്ങാ തടിച്ചാലേ ഓളെ പുതിയ പോരന്റെ വാതിൽക്കട്ടിലാട് കടക്കൂല. പിന്നെ
പിന്നെ ഉന്തി തള്ളിയിട്ട് ഓടി.
പിന്നെ ഉന്തി തള്ളിയിട്ട് പോണ്ടി വരും, വേറെ വാതിൽക്കട്ടിലൊക്കെ വെക്കേണ്ടി വരും. ഇപ്പൊ കറക്റ്റാ അൻസിനും അൻസിലൊക്കെ കറക്റ്റ് വാതിൽക്കട്ടിലാ. ഓന് ചെറിയ ആയിരുന്നു
കൊറേ വാക്കട്ടിൽ മാറ്റിയോ.
നോമ്പ് പറ്റാ സീണത്തില്ല, നോമ്പ് തുറന്നില്ല തോന്നുന്നു.
നേരെ കുത്തിരിക്കാനും കുട്ടിയാ കൊള്ളില്ല.
അൻസ്
അതാ കുത്തിരുന്നിട്ട് വഴിഞ്ഞോണം.
വളിഞ്ഞൊത്തി വളിഞ്ഞൊത്തി കുത്തിരിക്കണ.
പറയ് എല്ലാരും നമ്മുടെ ചാനല്
പടി. എല്ലാരും നമ്മൾ
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യൂല.
ചെയ്യൂല, അച്ചടിയാൻ തരും.
സബ്സ്ക്രൈബ് ചെയ്യൂല, അത് മൗലു
ചെയ്യൂല എന്നല്ല, ചെയ്യുക.
യുഗ.
ചെയ്യൂല.
ചെയ്യൂല. നോക്ക് സംഭവം സത്യം മനസ്സിലായി.
നല്ല മോളാണ്.
അപ്പൊ.
അപ്പോ ഗൈസ് എത്രയുള്ള നമ്മൾ ഇന്നത്തെ വ്ളോഗ്. അപ്പൊ ഓക്കെ, ബൈ ബൈ. ഞാൻ തരാം കേട്ടോ, തരാം.